Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. പാലു തരാം വെണ്ണ തരാം ഓമന കണ്ണാ, പാലു തരാം വെണ്ണ തരാം ഓമന കണ്ണാ, അവിലുമലർ ശർക്കരയും നേദിക്കാം ഞാൻ, അവിലുമലർ ശർക്കരയും നേദിക്കാം ഞാൻ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. ഉണ്ണിയായി നടനമാടും കൺമണി കണ്ണാ, ഉണ്ണിയായി നടനമാടും കൺമണി കണ്ണാ, ഉണ്ണികൾക്കാശ്രയമാം സുന്ദര കണ്ണാ, ഉണ്ണികൾക്കാശ്രയമാം സുന്ദര കണ്ണാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. കാളിന്ദി പുളിനത്തിൽ ആടിയ കണ്ണാ, കാളിന്ദി പുളിനത്തിൽ ആടിയ കണ്ണാ, കാളിയ നർത്തനനാം നന്ദന കണ്ണാ, കാളിയ നർത്തനനാം നന്ദന കണ്ണാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. ഗോപീലോല മോഹന കണ്ണാ, ഗോപീലോല മോഹന കണ്ണാ, രാസവിഹാര രാധാ കണ്ണാ, രാസവിഹാര രാധാ കണ്ണാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ.
Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. പാലു തരാം വെണ്ണ തരാം ഓമന കണ്ണാ, പാലു തരാം വെണ്ണ തരാം ഓമന കണ്ണാ, അവിലുമലർ ശർക്കരയും നേദിക്കാം ഞാൻ, അവിലുമലർ ശർക്കരയും നേദിക്കാം ഞാൻ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. ഉണ്ണിയായി നടനമാടും കൺമണി കണ്ണാ, ഉണ്ണിയായി നടനമാടും കൺമണി കണ്ണാ, ഉണ്ണികൾക്കാശ്രയമാം സുന്ദര കണ്ണാ, ഉണ്ണികൾക്കാശ്രയമാം സുന്ദര കണ്ണാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. കാളിന്ദി പുളിനത്തിൽ ആടിയ കണ്ണാ, കാളിന്ദി പുളിനത്തിൽ ആടിയ കണ്ണാ, കാളിയ നർത്തനനാം നന്ദന കണ്ണാ, കാളിയ നർത്തനനാം നന്ദന കണ്ണാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. ഗോപീലോല മോഹന കണ്ണാ, ഗോപീലോല മോഹന കണ്ണാ, രാസവിഹാര രാധാ കണ്ണാ, രാസവിഹാര രാധാ കണ്ണാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. Ambadi kannane ആലില കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ.